നമ്മുടെ സാരി മടക്കലിന്റെ ഫസ്റ്റ് ഹീറ്റ്സ് നടന്നു, ഇനി ഫൈനല്. ഓക്കെ, അപ്പം കൈ കൈയടിച്ചു കൊടുക്ക്, സഹായിച്ചു കൊടുക്ക് അവർക്ക്. ഇത് ആവോ?
ആണ് പോയി പോയി പോയി.
ഒരു തുമ്പ് പോയി, ഒരു തുമ്പ് പോയി. ആ പോട്ടെ, സാരമില്ല.
ആ, പോയി.
ആ ആ okay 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 കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒന്നാം സമ്മാനമായിട്ട് ഇതിപ്പം ജോമോ ഫസ്റ്റ് നിൽക്കുക. അടുത്ത് മുമ്പേ നിന്ന നാല് പേരുടെ പേര് പിള്ളേരെല്ലാം. അപ്പൊ അതുകൊണ്ട് ready, one two three start. ആ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കാരണം ഇത് ഫൈനലാണ്. ഓക്കെ, മടക്ക്, നല്ല രീതിയിൽ മടക്കണം. രണ്ട് എല്ലാ സൈഡും ഒരുപോലെ വരണം. ധൃതി വെച്ചാൽ ഒരു കാര്യവും നടക്കില്ല. പതുക്കെ മതി. ആ ഒന്നൂടെ സാബു മടക്കി, ഫസ്റ്റ് സൂപ്പറായിട്ട് മടക്കി, സാബു മടക്കി. സെക്കൻഡ് ഇപ്പോഴാണ് മടക്കത്ത്. സെക്കൻഡ് സെക്കൻഡ് ആ ജോമോന്റെ ശരിയായില്ല, സതീഷിന്റെ റെഡിയായി കണ്ടോ. ഓക്കെ, സെക്കൻഡ് അങ്ങനെ വേണ്ട വേണ്ട, കടയിൽ മാത്രം.
ടാറ്റാ. ടാറ്റാ.
തുണി കൊണ്ടുള്ള ഒരു പണി.